എന്റെയും നിങ്ങളുടെയും വീട്ടിലെ അന്തരീക്ഷം മക്കൾക്ക് നല്ല നിലക്ക് വളരാനുള്ളതാക്കി മാറ്റിയെടുക്കണം. ഇതിൽ കാര്യമായി ശ്രദ്ധിക്കേണ്ടത് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങളാണ്. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ ഉമ്മമാരുടെ ശ്രദ്ധയനുസരിച്ചായിരിക്കും മക്കളുടെ നല്ല ജീവിതം എന്ന് എല്ലാവർക്കും അനുഭവമുള്ളതാണ്. Allah നമ്മുടെ ഉമ്മമാർക്ക് ഭാര്യമാർക്കൊക്കെ നല്ല ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. വീട്ടിലെ ചില ശീലങ്ങള് അത് ശരിക്കും ഇസ്ലാമികമായി മാറ്റിയെടുക്കേണ്ടത് ഉമ്മയാണ്. അൽ ഉമ്മു മദ്റസത്തുൽ ഔലാദ്. ഉമ്മയാണ് മക്കളുടെ കലാലയം, ഉമ്മയാണ് മക്കളുടെ പള്ളിക്കൂടം, മദ്രസ എന്നാ നമ്മൾ പഠിച്ചിട്ടുള്ളത്. ഉമ്മാന്റെ കാലിന്റെ കീഴിലാണ് സ്വർഗമെന്ന് പറഞ്ഞത്. ആ സ്വർഗം വെറുതാണ്ട് ഉണ്ടാവൂല, വെറുതാണ്ട് ഉണ്ടാവൂല. സഹോദരിമാര്, ഉമ്മമാര്, എന്റെ കാലിന്റെ കീഴിലാ സ്വർഗം, നല്ല ഓത്ത് കളിച്ചോളേണ്ടി എന്ന് പറഞ്ഞത് കൊണ്ടായില്ല. നിങ്ങളുടെ കാലിന്റെ കീഴിൽ സ്വർഗമുണ്ടെന്ന് പറഞ്ഞത് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളാണ്. ആ സ്വർഗത്തിലേക്ക് നിങ്ങളുടെ മക്കളെ എത്തിക്കാൻ ഉമ്മ നിങ്ങൾ എന്ത് ചെയ്തു? അതാണ് ഉമ്മമാരാലോചിക്കേണ്ടത്. ആ ഉമ്മാക്കാരൂപത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വാപ്പയാകുന്ന ഞാനും നിങ്ങളും എന്ത് ചെയ്തു? ഇതാ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പൊ വീട്ടിലേക്ക് സ്കൂളിൽ നിന്ന് മദ്രസയിൽ നിന്നൊക്കെ കടന്നു വരുന്ന കുട്ടി, ജോലിയിൽ നിന്ന് കടന്നു വരുന്ന മകന്, പഠനത്തിൽ നിന്ന് തൽക്കാലം വൈകുന്നേരമാകുമ്പോ വീട്ടിലേക്ക് കയറി വരുന്ന മകള്, അവളെയൊക്കെ ഉമ്മ ശരിക്ക് അറ്റൻഡ് ചെയ്യണം. എങ്ങനെ അഭിമുഖീകരിക്കണം? പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കണം. സലാം പറയുന്നില്ല എങ്കിൽ അത് പറയിപ്പിക്കണം, സലാം പറയിപ്പിക്കണം. ഞാൻ സാധാരണ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ LKGയിൽ ചേർക്കുന്ന സമയത്ത് നമ്മുടെ ചെറിയ മക്കളെ കൊണ്ട് സലാം പറയിക്കാൻ എല്ലാവർക്കും തിരക്കാണ്. ഉമ്മാക്ക് നിർബന്ധ, ഉമ്മച്ചിനോട് സലാം പറയടാ, ഉമ്മച്ചിക്കൊരു സലാം. കുട്ടിന്റെ വക LKG തുറന്ന് രണ്ടാം ദിവസം അല്ലെങ്കിൽ ഒന്നാം ദിവസം തന്നെ ഇപ്പച്ചിനോടൊരു സലാം, പിന്നെ ഇപ്പപ്പാനോടൊരു സലാം. വല്യപ്പല്ലല്ലോ, ഡബിളാണ്. ഇപ്പപ്പ, ഉമ്മമ്മ, വല്യമ്മ എന്നൊക്കെ പറഞ്ഞ കൊറേ വയസ്സായി എന്ന് തോന്നുകയാണ്. അപ്പൊ അതുകൊണ്ട് അത് വേണ്ട, ഉമ്മമ്മ ഇപ്പപ്പ അങ്ങനൊക്കെ എന്തോ ആട്ടെ, ഏതായാലും സംഗതിയൊക്കെ ഒന്ന് തന്നെ. അപ്പൊ എല്ലാവർക്കും ഓരോ സലാം. പിന്നെ പെരിയിൽ ആരൊക്കെ ഉണ്ട്? എല്ലാരോടും സലാം. ആര്? ഈ LKG പഠിക്കണ കുട്ടി.
2 ദിവസം 4 ദിവസമൊക്കെ കുട്ടി ഇങ്ങനെ സലാം ചെല്ലും. പോകുമ്പോഴും സലാം, വരുമ്പോഴും സലാം. ആദ്യമൊക്കെ നമ്മളെല്ലാരും മടക്കീനി. പിന്നെ സലാം കുട്ടി പറയും, നമ്മൾ മടക്കണില്ല. അപ്പൊ കുട്ടി മനസ്സിലാക്കി ഇനിയിപ്പൊ അതിന്റെ ടൈം കഴിഞ്ഞേക്കും. അങ്ങനെ അത് അന്ന് നിർത്തിവെച്ചതാ, അന്ന് നിർത്തിവെച്ചതാണ്. അതിനൊരു മാറ്റം ഉണ്ടാവണം. വീട്ടിലേക്ക് സലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കൾ കടന്നു വരുമ്പോ അവരുടെ കൂടെ റഹ്മത്തുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. വീട്ടിൽ നിന്ന് സലാം പറഞ്ഞുകൊണ്ട് ഒരാള് വലിയവനാകട്ടെ ചെറിയവരാകട്ടെ പുറത്തേക്കങ്ങിറങ്ങുമ്പോ അവർക്ക് നല്ല സംരക്ഷണമുണ്ടാകുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദ്രസയിൽ നിന്ന് ഉസ്താദുമാര് പറയും, പരീക്കാണ്ട് കയറി ചെല്ലുമ്പോഴുള്ള മര്യാദകളൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. നമ്മളെ മക്കള് വന്നിട്ടോ ഞാൻ വന്നിട്ടുണ്ടോ ബുക്ക് അങ്ങോട്ട് എറിഞ്ഞ്. കാരണം എന്താ, ഓൻക്ക് ഇനിയിപ്പോ കളിക്കാൻ പോണം. തൊപ്പി എവിടുക്കോ എറിഞ്ഞ്. കാരണം ഇനി ആ തൊപ്പിന്റെ സമയപ്പോഴൊന്നുമില്ലല്ലോ, 24 മണിക്കൂർ കഴിയണം. നാളെ നേരത്ത് കിട്ടിയാ മതി ആ തൊപ്പി. ചിലപ്പോ അത് കോഴിക്കോട് നിന്നാ കിട്ടല്, ഇപ്പൊ കോഴിക്കോട് ഇല്ലാത്തതുകൊണ്ട് അവിടേക്ക് എത്തണില്ല. ആലോചിച്ച് നോക്കാ നിങ്ങള്. ഈ ഒരു സാഹചര്യം, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണ്ടേ? ഒരടുക്കും ചിട്ടയും വേണ്ടേ? അത് ആ ഒരു ശീലം മക്കളിൽ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഉമ്മമാരാണ്. പ്രിയപ്പെട്ട ഉമ്മമാരെ, എന്നെ കേൾക്കുന്ന മുതിർന്ന സഹോദരിമാരോട് സഹോദരന്മാരോട് ഞാൻ ചോദിക്കട്ടെ, ഇശാ നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ മുമ്പ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാഇന്റെ മുമ്പ് ഒരു യാസീനെങ്കിലും ഓതുന്ന പതിവ് നമ്മുടെ വീട്ടിലെ അംഗങ്ങൾക്കില്ല എങ്കിൽ ആ വീട്ടിലെന്ത് ബറക്കത്താ ഉണ്ടാവുക? നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നമ്മൾ ആലോചിച്ച് നോക്കുക. ഞാൻ മദ്രസയിൽ പഠിച്ചിരുന്ന അന്നത്തെ അനുഭവം വെച്ച് ഞാൻ പറയാം. രാത്രി മദ്രസയുണ്ടാകുമല്ലോ. രാത്രി മദ്രസ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് എത്തുമ്പോ അന്ന് പിന്നെ മൊബൈലില്ലല്ലോ, വാട്സപ്പില്ലല്ലോ, ഇനി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങണം, ആ ഒരു ചിന്ത മാത്രമല്ലേ അന്ന് നമ്മൾക്കൊക്കെയുള്ളൂ. അങ്ങനെ വീട്ടിലേക്ക് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ വല്യമ്മാന്റെ ബദർ വൈത്തപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഉമ്മാന്റെ നഫീസത്ത് മാല ചെല്ലല് കഴിഞ്ഞിട്ടില്ല. അപ്പോഴാ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത്. ചില സമയത്തൊക്കെ നല്ല വിശപ്പുണ്ടാകും. വിശപ്പ് ഉമ്മയോടറിയിക്കുമ്പോ വല്യമ്മ അറിയാതെ ഉമ്മ അടുക്കളയിൽ നിന്ന് ചോറ് വിളമ്പിത്തരാൻ വേണ്ടി ശ്രമിക്കുമ്പോ പാത്രത്തിന്റെ ഒച്ച കേട്ടിട്ട് എന്റെ വല്യമ്മ ചോദിച്ചിട്ടുണ്ട്, ഹദ്ദാദ് ചെല്ലാതെ ആർക്കാ ചോറ് കൊടുക്കുന്നത്?
അല്ലാഹുവേ, ആ ഉമ്മമാരുടെയൊക്കെ ആഖിറം നീ വെളിച്ചമാക്കണം റഹ്മാനേ. അങ്ങനത്തെ ഒരു സാഹചര്യമല്ലേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നത്. ഇന്നിപ്പോ വീട്ടിലെ ഹദ്ദാദുണ്ടോ? വീട്ടിലെ ഹദ്ദാദുണ്ടോ? പള്ളിയിൽ തന്നെ ഹദ്ദാദുണ്ട് എങ്കിൽ അതാർക്കെങ്കിലും ഒരു 3-4 പേർക്കായി ചുരുങ്ങിയില്ലേ? ബാക്കിയുള്ളവർക്ക് ഹദ്ദാദ് വേണ്ട, ബാക്കിയുള്ളവർക്ക് ഹദ്ദാദ് വേണ്ട. ഹദ്ദാദ് കൊണ്ടൊക്കെ എത്ര വലിയ നേട്ടം ഈ ഉമ്മത്തിന് ലഭിച്ചിട്ടുണ്ട്. ഞാൻ വിശാലമായി അങ്ങോട്ട് പോവുകയല്ല. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വലിയൊരു ഭീഷണി നേരിട്ടിരുന്നു ഈ സമുദായം. നമ്മുടെ നാട്ടിൽ നിന്ന് ഇറക്കിയോടിക്കപ്പെടുന്ന ഒരു സാഹചര്യം നമുക്ക് വന്നപ്പോ ആളുകളെല്ലാവരും കൂടെ അതിനെതിരെ പ്രതിഷേധം നടത്തി. AP ഇല്ല, EK ഇല്ല, സുന്നിയില്ല, മുജാഹിദില്ല എന്ന രൂപത്തില് എല്ലാവരും പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തി. നമ്മൾ വിചാരിച്ചു ആ പ്രതിഷേധം കൊണ്ടാണ് തൽക്കാലം NRCയിൽ നിന്ന് ബാക്കിലേക്ക് പോയത്. അല്ല കേട്ടോ, ഒരുപാട് മുഅ്മിനീങ്ങൾ മനസ്സറിഞ്ഞ് ഹദ്ദാദിലൂടെ ചൊല്ലി യാ ഖവിയ്യു യാ മതീൻ ഇക്ഫി ശർറൽ ളാലിമീൻ. അക്രമകാരികൾ ആരാവട്ടെ, അവര് മുസ്ലിങ്ങളാകാം അമുസ്ലിങ്ങളാകാം, ആര് ളാലിമീങ്ങളുണ്ടോ അവരുടെ ശർറ് ഞങ്ങൾക്ക് മതിയാക്കിക്കൊണ്ട Allah. ഈ ദുആ ശരിക്കങ്ങ് ചെയ്തപ്പോ ഖവിയായ മതീനായ സമീആയ മുജീബായ Allah ആ പാവപ്പെട്ട മുഅ്മിനിന്റെ പ്രാർത്ഥന സ്വീകരിച്ചു. Allah മറ്റൊരു പട്ടാളത്തെ പറഞ്ഞയച്ചു. ആ പട്ടാളത്തിന് പേരിട്ടു കൊറോണ എന്നൊരു പേര് നൽകി. അതിലൂടെ തൽക്കാലം മറ്റേ വിഷയമങ്ങ് മറന്നു. Allah ഈ ഉമ്മത്തിനെ സംരക്ഷിക്കും, Allah പാവങ്ങളെ സംരക്ഷിക്കും. മദ്ലൂമിന്റെ ദുആ, ആക്രമിക്കപ്പെടുന്നവന്റെ ദുആ റബ്ബ് സ്വീകരിക്കും എന്ന് നമ്മളെപ്പോഴും തിരിച്ചറിയണം. ഞാനിത് പറയാനുണ്ടായ സാഹചര്യം, ഹദ്ദാദ് വിട്ട് നമ്മൾ മറ്റ് പലതിന്റെയും പിന്നിൽ പോകുന്നൊരവസ്ഥ വേണ്ട.